അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നലെ ഒരു വീഡിയോ കാണാൻ സാധിച്ചു. നേരത്തെ നമ്മളെ സമസ്ത മുശാവറ അംഗം ഉമർ ഉസ്താദിന്റെ നാട്ടുകാരൻ, അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ഖത്തീബും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയുടേതായിട്ടുള്ള, അതായത് ഉമർ ഉസ്താദ് പറഞ്ഞത് എന്താണ് തെറ്റ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ നിയമങ്ങളല്ലേ പറഞ്ഞത്, അതോടൊപ്പം സാദിഖലി തങ്ങൾ എന്തിനാണ് വേട്ടയാടുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളുടെ പേരക്കുട്ടിയാണ്, അവരെ കുറിച്ച് എന്ത് പറഞ്ഞാലും അവരെന്ത് പറഞ്ഞാലും നമ്മളതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ ഒന്നും പാടില്ല, അത് പിന്നെ അവർ വ്യക്തിപരമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്ത് കാണിക്കാം. അതിന് പേരോട് ഉസ്താദ് അവരുടേതായിട്ടുള്ള പിന്നെ ഒരു വീഡിയോയും കാണിച്ചു, അതൊന്നും ഇവിടെ പ്ലേ ചെയ്ത് തരാം.
അതുകൊണ്ട് അഹ്ലുബൈത്ത് ഏത് ആളാണെങ്കിലും ചെറിയ കുട്ടിയാണെങ്കിലും വലിയവരെ നമ്മൾ ബഹുമാനിക്കണം. അവരേത് ഗ്രൂപ്പ് നോക്കി നമ്മൾ കുറ്റം പറയണ്ട, ഏത് പാർട്ടിയായാലും അല്ല, റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്തിൽപ്പെട്ട ആളാണെങ്കിൽ ബഹുമാനിക്കണം, അവരെ കുറ്റം പറയരുതെന്നാ. ബഹുമാനപ്പെട്ട അഹ്ലുബൈത്തിനെ സംബന്ധിച്ച് നമ്മൾ മോശമാക്കി പറയരുത്. അവരേത് ഗ്രൂപ്പിൽപ്പെട്ട ആളാണെങ്കിലും അവരെ നമ്മൾ തെറി പറയരുത്, അവരെ ബഹുമാനിക്കണം. അവരെ മഹത്വത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സയ്യിദന്മാർ ആലിമാണെങ്കിലും ഇല്ലെങ്കിലും ബഹുമാനിക്കണം. അത് ബഹുമാനിക്കുന്നത് നബി തങ്ങളുടെ കുടുംബം എന്ന നിലക്കാണ്. എല്ലാ സയ്യിദന്മാരെയും ആദരിക്കും. സയ്യിദന്മാരിൽ ഒരാൾ മോശക്കാരനായാലോ തമാടിത്തം ചെയ്താലോ എന്നാലും അവരെ അവഹേളിക്കാനും നിന്ദിക്കാനും പരിഹസിക്കാനും പാടില്ല.
അപ്പൊ ആ വീഡിയോയിൽ അവർ പറയുന്നത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെക്കുറിച്ചും അവിടുത്തെ മഹത്വത്തെക്കുറിച്ചും ഒക്കെയാണ്. സാദിഖലി ശിഹാബ് തങ്ങൾ എന്ത് ചെയ്താലും അത് ഒക്കെ അതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വ്യക്തിപരമായിട്ടൊന്നും തേജോവധം ചെയ്യാൻ പാടില്ല എന്നാണ്. ശരിയാണ്, വളരെ കറക്റ്റാണ്. കാരണം നബി കുടുംബം എന്ന് പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് ചില അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ല, പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് കണ്ടപ്പോൾ ഒരു എൻ്റെ ഒരു സംശയം, കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പേഴ്സണൽ തെറ്റാണെങ്കിൽ ഒരു പക്ഷെ നമുക്കത് പരസ്യമായിട്ട് പറയാൻ പറ്റൂല. പേഴ്സണൽ തെറ്റുകളാണെങ്കിൽ പക്ഷെ അത് അവരെ നേരിട്ട് ഉപദേശിക്കേണ്ടതാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പല തെറ്റുകളുണ്ടാവുമല്ലോ, അത് പേഴ്സണൽ ഉപദേശിക്കുക അദ്ദേഹത്തിന് വഴിയുള്ളൂ. അതേസമയം പിന്നെ പബ്ലിക് പിന്നെ ക്രിമിനൽസ് മൈൻഡ് ഉള്ള വ്യക്തികളാകും സ്വാഭാവികമായിട്ടും പബ്ലിക്കിൽ ചെയ്യുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ വന്നുകൊണ്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ യൂട്യൂബിൽ ഇട്ടുകൊണ്ടോ അങ്ങനെയൊക്കെ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കും സ്വാഭാവികമായിട്ടും. ഫേസ്ബുക്കിൽ സ്വന്തമായിട്ട് വീഡിയോ ചെയ്ത് സ്വന്തമായി യൂട്യൂബിലും മറ്റോ ചെയ്ത് അതിനകത്ത് വരുന്ന തെറ്റുകൾ ഒരുപക്ഷെ അവർ പറയുന്ന പിന്നെ സെന്റൻസ് സ്റ്റേറ്റ്മെന്റുള്ള പ്രശ്നങ്ങൾ വരാം, ന്യായനിലപാടുകൾ പ്രശ്നങ്ങൾ വരാം. അതൊക്കെ പബ്ലിക് ലെവലാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ തിരുത്തേണ്ട പബ്ലിക് ലെവലിൽ തന്നെയാണ്. കാരണം അത് പബ്ലിക് ലെവലിൽ നിന്നും അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, പേഴ്സണലായിട്ട് പോയി തിരുത്താം. അതിനവർ തയ്യാറല്ലെങ്കിൽ പബ്ലിക്കിൽ എന്ത് ചെയ്യാതെ വിചാരണ ചെയ്യാം. അത് തെറ്റല്ല, കാരണം അത് അവരോടുള്ള വ്യക്തിപരമായ കാരണം തീർക്കല്ല. കാരണം ഈ വിഷയത്തിൽ ഞാൻ തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അവരോടുള്ള പേഴ്സണൽ വ്യക്തിപരമായിട്ട് നമ്മൾ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല, ആശയപരമായിട്ട് നമ്മൾ പ്രതികരിച്ചിട്ടുള്ളത്. അവിടെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് വെച്ചാൽ പിന്നെ തങ്ങളവർകൾ സദാത്തുക്കൾ അവരെന്ത് ചെയ്താലും ഒരുപക്ഷെ അവർ ചെറിയ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താലും അവരെ പേഴ്സണൽ കുറ്റം പറയുക ചീത്ത പറയുക പാടില്ല. കാരണം നബി കുടുംബമാണ്, അവർക്ക് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൊരുത്തപ്പെട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ എന്ന് പറഞ്ഞു.
ആ ഒരു സ്റ്റേറ്റ്മെന്റ് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ള അവരെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അവർ പറഞ്ഞ കാര്യം ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നില്ല. കാരണം അവരെ നമുക്ക് ഉണർത്താം, ഉണർത്തിയിട്ട് അവർ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, അവർ പിന്നെയും അതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ നിയമങ്ങളെ സമൂഹത്തിന് എന്ത് ചെയ്യുക, തസ്കീയത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവരെ സമുദ്ധരിക്കുന്ന ഭാഗമായി, സമൂഹത്തെ സമുദ്ധരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ തെറ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, ബോധ്യപ്പെടുത്താം. അത് വിടാൻ പാടില്ല. അതേ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം മഹിതമായ പാരമ്പര്യമുള്ള സുന്നി സ്പിരിച്വാലിറ്റി, സുന്നിസം നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ അമരത്തുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെതായിട്ടുള്ള, പ്രത്യേകിച്ച് ഖാദി സ്ഥാനത്തൊക്കെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് അമരത്ത് കൂടി നിൽക്കുന്ന ആളായത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അത് ചെയ്യാമെന്ന് അലോഡായിട്ടുള്ള ചില കാര്യങ്ങൾ ഒരുപക്ഷെ അതേ സ്ഥാനം നിർവഹിക്കുന്നതോടൊപ്പം മതപരമായ നിലപാട്, മതപരമായ ഒരു സ്ഥാനത്ത് കൂടി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില സംഗതി അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുമ്പോൾ ആണ് പലരും എന്ത് ചെയ്യുന്നത്, പ്രതികരിക്കുന്നത്. അതൊരു പക്ഷേ ആ പ്രതികരണം സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിനെ ബേസ് ചെയ്തുകൊണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം അവിടെ അദ്ദേഹം ചെയ്യുന്ന എന്തോ ആട്ടെ, അദ്ദേഹത്തെ പേഴ്സണലായിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ട, അദ്ദേഹത്തെ വിമർശിക്കേണ്ടതില്ല, വ്യക്തിപരമായി വിമർശിക്കാൻ പാടില്ല. ഈ സയ്യിദ് എന്നല്ല, ഒരാളെ കുറിച്ച് വ്യക്തിപരമായിട്ട് വിമർശിക്കാൻ പറ്റും, പ്രത്യേകിച്ച് സാദാത്തുക്കൾ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബം എന്ന് പറഞ്ഞാൽ വല്ലദീ നഫ്സി ബിയദിഹി ലഖറാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബു ഇലയ്യ അൻ അസ്റ ബിഖറാബത്തി എന്നാണ്. എൻ്റെ കുടുംബത്തിനോട് എൻ്റെ കുടുംബത്തിനേക്കാളും ചേർക്കുന്നതിനേക്കാൾ, കുടുംബം ചേർക്കുന്നതിനേക്കാളും റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബ ബന്ധമാണ് എന്ത് ഏറ്റവും അഹബ്ബ്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണല്ലോ. കാരണം റസൂലുള്ളാഹി തങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത് റസൂല തന്നെയാണ്. അവിടത്തോടുള്ള മഹബത്ത് അവർ റസൂല തന്നെയായിട്ട് നമ്മൾ കാണുന്നതാണ്. അങ്ങനെയൊക്കെ ഹദീസുകളുണ്ട്. അപ്പോൾ തെറ്റുകൾ ഇപ്പം മൊത്തത്തിൽ ഇപ്പം സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ധാരാളം മഹല്ലത്തുകൾ ഖാദിയായിരിക്കുന്ന ഒരു വ്യക്തി എന്താ പറയുക, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ അച്ഛന്മാരോട് കൂടെയും പാതിരിമാരോട് കൂടെയൊക്കെ കേക്ക് മുറിക്കുക, അവരുടെ പിന്നെ മതപരമായ ചടങ്ങുകൾ എന്ത് ചെയ്യുക, പങ്കെടുക്കുക, അതോടൊപ്പം അവരെ കേക്ക് മുറിക്കൽ എന്ത് ചെയ്യുക, പങ്കാളിയാവുക. അത് മുഖേന സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് തെറ്റായൊരു മെസ്സേജ് ആയതുകൊണ്ടാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. ഒരിക്കലും വ്യക്തിപരമായ തേജോവധം അവൻ പാടില്ലാത്ത രൂപത്തിൽ നമുക്ക് വിമർശിക്കാവുന്നതാണ്. അത് അദ്ദേഹത്തിന് പേഴ്സണൽ ആയിട്ടുള്ളതല്ല. കാരണം മതത്തിന്റെ നിയമങ്ങൾ തന്നെ മതം ഇവിടെ നിലനിൽക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കേക്ക് മുറിക്കുക, ഡേറ്റ് ഓഫ് പിന്നെ ബർത്ത്ഡേ ആഘോഷിക്കുക, ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പ് നിയമങ്ങൾക്കൂടെ ഒരിക്കലും ഇതല്ല അനുശാസിക്കുന്നവയല്ല. മാത്രമല്ല ഇപ്പോൾ തന്നെ ധാരാളം ഇപ്പോൾ ക്രിസ്തുമസ് ആഘോഷങ്ങൾ, ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെയൊക്കെ ചെറു വിദ്യാർത്ഥികളുടെ ടീച്ചേഴ്സ് തന്നെ, അതിലൊക്കെ മുസ്ലിംസാണ് കൂടുതലുള്ളത്. അവർ മുന്നിട്ട് ഇറങ്ങിക്കൊണ്ട് ആ ആഘോഷങ്ങളൊക്കെ വിജയിപ്പിക്കുന്നത് മുസ്ലിങ്ങളാണ്, പ്രത്യേകിച്ച് ടീച്ചേഴ്സാണ്. അത് വളരെയധികം ഖേദകരമായ സംഭവമാണ്. നമ്മുടെയൊക്കെ മക്കൾ അതിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യാണ്, അവർക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കണം ഞങ്ങളുടെ സംഭവങ്ങളൊന്നും. അപ്പൊ ഇത്തരം സംഭവങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ അത് തങ്ങൾ കൂടി മുന്നിട്ടിറങ്ങിയ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയിൽപ്പെട്ട ഏറ്റവും എന്താ പറയാ, ഏറ്റവും പിന്നെ മുമ്പന്തിയിലുള്ള പാണക്കാട് സാദാത്തുക്കൾ എന്നൊക്കെ പറഞ്ഞ ഏറ്റവും റെസ്പെക്ട് ചെയ്യേണ്ട, ആദരിക്കേണ്ട ഒരു തങ്ങൾ കുടുംബമാണ്. അവർ ഇതിന് മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഹിന്ദു ദേവാലയത്തിൽ അവരുടെ ക്ഷേത്രങ്ങളുടെ കല്ലിടാൻ പോവുക, അതൊക്കെ ചെയ്യുന്ന ഈ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ പാടില്ലാത്ത സംഭവമാണ്. അതോടൊപ്പം സിനിമാ നടികളൊപ്പം ഒന്ന് ഫോട്ടോ എടുക്കുക, കാരണം പിന്നെ അങ്ങനത്തെ അവരുടേതായ പിന്നെ സോങ്ങുകൾ പാടുക, അതൊക്കെ അദ്ദേഹത്തിന് ഒരു മതേതരത്വ നിലപാട് എന്നുള്ള ഒരു പക്ഷേ അദ്ദേഹത്തെ പക്ഷേ ഈ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ല, അത് പറ്റൂല, അത് വിമർശിക്കാൻ പറ്റൂല എന്ന് പറയുന്ന ഈ നയത്തോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. കാരണം നമുക്ക് നമ്മുടെ നിലപാടുകൾ, സുന്നത്തമായ നിലപാടുകൾ പറയാനുള്ള സ്വാതന്ത്ര്യമല്ലേ, അത് മതത്തിന്റെ നിയമങ്ങളല്ലേ. ആ നിയമങ്ങളെ കാറ്റ് പറത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ അതിനനുകൂലമായി കൈ കെട്ടി നോക്കിയിരിക്കാൻ എന്നുള്ള വിശ്വാസം സംബന്ധിച്ചിടത്തോളം കഴിയൂല. അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോ പറഞ്ഞ പോലെ അതുപോലെ തന്നെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞായിട്ടൊരു വീഡിയോ ഉണ്ട്. സാദാത്തുക്കൾ എന്ത് ചെയ്താലും അവരെന്ത് ചെയ്താലും ഉപ്പാപ്പ പുറത്തു കൊടുക്കും, അവരല്ലാൻ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ ചോദിക്കുക, എന്റേതായ ഒരു സംശയം ചോദിക്കുക, അതായത് പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾക്കും നിയമങ്ങൾക്കും യാതൊരു വാല്യൂ ഇല്ലേ? ആ റസൂലുള്ളാഹിന്റെ കുടുംബങ്ങൾ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നാണോ? അങ്ങനെ ഒരു നിയമം ഉണ്ടോ? എനിക്കറിയില്ല, അതുകൊണ്ട് അറിയാത്തോണ്ട് ചോദിക്കാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളും അതിന്റെ വിധിവിലക്കുകളും അതിന്റെ എന്താ പറയാ സമൂഹത്തിന് നൽകേണ്ട മെസ്സേജും കാര്യങ്ങളൊക്കെ പരിശുദ്ധ ദീൻ ഇസ്ലാമിന് അനുകൂലമാവണ്ടേ? അത് പരസ്യമായിട്ട്, അത് അങ്ങനെ പേഴ്സണലായിട്ട് സീക്രട്ടായി ചെയ്യണമൊക്കെ, അത് പരസ്യമായിട്ട് ഫോട്ടോസും വീഡിയോസും മുമ്പിൽ നിന്നുകൊണ്ട് എത്ര പറഞ്ഞു കേൾക്കാതെ, അതുപോലെ വഹാബികളുടെ വേദിയിൽ പോയി പങ്കിടുക, അവരെ ഇത് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുക, അവരെ പിന്നെ ഇക്കാലം എത്രയും തങ്ങൾ കുടുംബത്തെ എത്രത്തോളം പാണക്കാട് കുടുംബങ്ങൾ ശിർക്കിന്റെ കേന്ദ്രമാണെന്ന് വരെ വിശേഷിപ്പിച്ച് അറേബ്യൻ പത്രങ്ങൾ UAE അടിച്ചിറക്കി പാണക്കാട് മുഹമ്മദ് ഷാ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ശിർക്കാണ് മുശ്രിക്കാണെന്ന് പറഞ്ഞു വരുത്തി ഈ കൂട്ടരുടെ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇവർക്ക് ഓശാന പാടുന്ന രൂപത്തിൽ ഇവരെ പരിപാടിയിലൊക്കെ നിന്നുകൊണ്ടും ഇവരൊക്കെ പരിപാടി വിജയിപ്പിക്കുകയും ഇവരുടെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സുന്നി ഇവിടെയുള്ള ഈ കൾച്ചർ, ഇവിടെ സമസ്ത ജംഇയ്യത്തുൽ ഉലമയ്ക്കും ഈ പണ്ഡിത സംഘടനക്കെതിരെ പോഷക സംഘടന ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾക്കും എന്ത് വിലയാണ് കൊടുക്കുന്നത്? പുല്ല് വിലയല്ലേ കൊടുക്കുന്നത്? ഇതിനെതിരൊക്കെ കണ്ണും പൂട്ടി അടച്ച് ഇരിക്കാൻ ഒരിക്കലും ഒരു വിശ്വാസിക്ക് സുന്നത്തെ മാത്രം സ്നേഹിക്കുന്ന ഒരാൾക്ക് കഴിയൂല. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്ന പണ്ഡിതന്മാർക്കെതിരെ കുഞ്ഞനം കുത്തുക, അവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുക ഒരിക്കലും ശരിയല്ല. പിന്നെ ഈ 10 കൊല്ലം 15 കൊല്ലം ഒക്കെ പഠിച്ചുണ്ടാക്കുന്നത് എന്തിനാണ്? ഇതിങ്ങനെ അലമാരെ കൊണ്ട് സൂക്ഷിച്ചു വെക്കാനാ? ഇത് തുറന്നു പറയാത്ത ദഅവത്ത് ചെയ്യാനുള്ള ദഅവത്തല്ല ചെയ്യേണ്ടത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഈ പറഞ്ഞ വീഡിയോസ് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഈ പേരോട് ഉസ്താദ് പറഞ്ഞ ഉദ്ദേശം എന്താ മൂപ്പരോട് ചോദിക്കണം. മൂപ്പരാ പറഞ്ഞ ഒരു വ്യക്തിപരമായി ചൂഷണം തേജോവധം ചെയ്യാൻ മോശപ്പെടുത്തരുതെന്ന് പറഞ്ഞത് അത് ചെയ്യാൻ പാടില്ല. അതല്ലാതെ ഈ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റൂല എന്ന ആ വീഡിയോസിന്റെ ഒരിക്കലും അർത്ഥമില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കണം തോന്നി. കാരണം അങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ ദീൻ സംരക്ഷിക്കാൻ ഇവിടെ ആരാളുള്ളത്? ഇവിടെ ആരാളുള്ള ദീൻ സംരക്ഷിക്കാൻ? ഇതിനൊക്കെ നോക്കി കയ്യും കെട്ടി നോക്കി നിൽക്കണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ പ്രസംഗങ്ങൾ കൊണ്ടാണ് ഈ ചൂഷണം സംഭവിക്കുന്നത്. ഈ ചൂഷണം ഉണ്ടാവുമല്ലേ? ഇത് ചൂഷണം ചെയ്യപ്പെടല്ലേ? അവരെ കുറിച്ച് ഒന്നും പറയാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറയുമ്പോൾ ഈ വ്യക്തി, ഈ ആള്, ഈ വ്യക്തി ഉദ്ദേശിക്കുന്ന സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഇദ്ദേഹം നിന്ന് മാത്രമല്ല, ആരായാലും തങ്ങന്മാർ, സയ്യിദ് സദാത്തുക്കൾ ഇന്ന് മാത്രമല്ല, ഇപ്പം അപ്പുറത്ത് മുജാഹിദ് ചോരി പോലത്തെ മുജാഹിദിന്റെ ആളുകൾ സദാത്തുക്കളെ കുറിച്ചും എന്തെല്ലാം ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് ഇവരെ സ്റ്റേജിൽ തന്നെ പോയിട്ട് ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നില്ലേ? ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
ഒരു ആനുകൂല്യവും.
അള്ള അവിടെ തരൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന തങ്ങൾ കുടുംബത്തിൽ ഒരു കാര്യവുമില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നത്, തങ്ങൾ കുടുംബത്തിൽ പെടാതിരിക്കാൻ ദുആ ചെയ്തു. അതിൽ പെട്ടാ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, സുന്നത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തൊപ്പി മാത്രം ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. ഏത് തങ്ങക്കാ താടിയുള്ളത്? ചിന്തിക്ക്, എത്ര തങ്ങന്മാർക്ക് റസൂലിന്റെ താടിയുണ്ട്? ഹാറൂൻ അലൈഹി ഇസ്ലാമിന്റെ താടി പൊക്കിൾ കൊടി വരെയായിരുന്നു. എത്ര തങ്ങന്മാർക്കുണ്ട് ഇവിടെ? ഇബ്രാഹിം നബിനേക്കാൾ വലിയ തങ്ങളുണ്ടോ? ആ ഇബ്രാഹിം നബിന്റെ ബാപ്പയാ നരകത്തിൽ ആ എടുക്കുന്നത്.
അതുകൊണ്ട് പള്ളി ഉദ്ഘാടനം ചെയ്യാനും പീടിക ഉദ്ഘാടനം ചെയ്യാനും ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ മതി. ഈ തങ്ങന്മാരെയും മൊയ്ലിയന്മാരെയും കത്തിമിരി നോക്കി നടക്കുന്ന എന്തിനാ? ഓട്ടോറിക്ഷക്കാരൻ മുത്തക്കി, അവൻ വൈകുന്നേരം രാവിലെ ഇറങ്ങും, സുബഹി നിസ്കരിച്ച് ളുഹ നിസ്കരിച്ച് അവൻ ഇറങ്ങും.
അപ്പൊ ആ വീഡിയോ പറയുന്ന കാര്യങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിൽ ഇപ്പുറത്ത് അപ്പുറത്ത് ഗോൾ ഗാലറി എന്ന് കളി കാണാതിരിക്കുന്ന ആളുകളുടെ പ്രസംഗമാണത്. അപ്പൊ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം, ഇതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കണം എന്ന് പറയുന്നതോട് എത്രമാത്രം വിരോധാഭാസമാണ്. പിന്നെ ഈ ഇസ്ലാമിക മൂല്യങ്ങൾക്കും 10-15 കൊല്ലം ഓതി പഠിച്ച് ഈ അറിവിനോട് കാണിക്കുന്ന ഇത്രമാത്രം മാന്യതയാണിത്. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ ഷെയർ ആയി കമന്റ് ചെയ്യുക. നമ്മൾ എങ്ങനെ ഇത്ര ആളുകൾ പ്രതികരിക്കണമെന്ന് അറിയിക്കുക. എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ഒരിക്കലും മതത്തിന്റെ നിയമങ്ങൾക്കാണ് ഇവിടെ വാല്യൂ. അതിൽ കീപ്പ് ചെയ്യുക. അത് ആര് തെറ്റുകൾ പറയാൻ ചൂണ്ടിക്കാണിക്കുക, വ്യക്തിപരമായി ചൂഷണം ചെയ്യേണ്ട. അവരെ റെസ്പെക്ട് ചെയ്യുക, ആദരിക്കുക, ബഹുമാനിക്കണം. അതോടൊപ്പം അവരെ നമുക്ക് അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് അറിവും അറിവിനോടൊപ്പമുള്ള എന്താ പറയുക അതവും ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് ഈ പറയാനുള്ളൂ. നമുക്ക് ഒരിക്കലും ഒരാളെ കുറിച്ച് വ്യക്തിപരമായി ചൂഷണം ചെയ്യുക, പ്രത്യേകം ചെയ്യുക ഒരിക്കലും ലക്ഷ്യമല്ല. യാസിർ പൂക്കോട്ടുംപാടം എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുമൊക്കെ ആയിട്ട് അദ്ദേഹം ഈ വിഷയ സംബന്ധമായിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ഈ ഒരു നിലപാട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
അങ്ങനെ ആഡംബര കല്യാണം പാടില്ല എന്ന് പറഞ്ഞ് ആഡംബര കല്യാണം നടത്തി. ഇപ്പോ ക്രിസ്മസ് പാടില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് മാറി ക്രിസ്മസിന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം കഴിച്ചു നമ്മളെ തങ്ങള് നേരിട്ട്. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയാൻ പോകാണ്. തട്ടി മാറ്റി പോകേണ്ടവർക്ക് ഇപ്പൊ തന്നെ പോകാം. സുരേന്ദ്രനോടൊപ്പമൊക്കെയാണ് കേക്ക് മുറി നടന്നിട്ടുള്ളത്. സുരേന്ദ്രന് അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടും ചെയ്തു. KCBC ആസ്ഥാനത്ത് നടന്ന ക്രിസ്തുമസ് ആഘോഷ ചടങ്ങിൽ ശ്രീ ക്ലീമീസ് ബാവ തിരുമേനിയോടും ശ്രീ പാണക്കാട് തങ്ങളോടുമൊപ്പം കേക്ക് മുറിച്ചു. നിരവധി വൈദിക ശ്രേഷ്ഠന്മാരും സാമൂഹിക രാഷ്ട്രീയ ആധ്യാത്മിക രംഗങ്ങളിലെ പ്രമുഖരും പങ്കെടുത്തു. ഇനി നമ്മളെ കുട്ടികളൊക്കെ ക്രിസ്മസ് കേക്ക് വേണമെന്ന് പറയുമ്പോൾ വാങ്ങിക്കൊടുത്തോളി. തങ്ങളടക്കം ഇത് ഉദ്ഘാടനം ചെയ്ത് ഇത് ഹലാലാക്കിക്കണ്. സുരേന്ദ്രനോടൊപ്പം ആയതുകൊണ്ട് തന്നെ ക്രിസ്മസിലെ ആ ശിർക്കും നീങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ പറയുന്നത് നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കണം. ഞാനിപ്പോ 2 ദിവസം മുമ്പ്, അല്ല ഇന്നലെയോ മിഞ്ഞാന്നോ ഞാനിട്ട ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2014 ആഡംബര വിവാഹങ്ങൾക്കെതിരെ നിലപാടെടുക്കുകയും 2023 സ്വന്തത്തിൽ ആഡംബരപൂർവമായ വിവാഹം കണ്ടപ്പോൾ അതിനെ ഉണർത്തിക്കൊണ്ട് പറഞ്ഞതും ആ വിഷയമാണ്. നമ്മളൊരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാട് പ്രാവർത്തികമാക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് കാപ്പട്യമാണ് എന്നുള്ളതാണ് ഞാൻ പൊതുസമൂഹത്തോട് പറയുന്നത്.
ഇതേ വിഷയത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയട്ടെ, സമസ്തയുടെ മദ്രസകളുടെ ഏറ്റവും വലിയ അധികാരിയായ ഈ പറയുന്ന സാദിഖലി ശിഹാബ് തങ്ങള്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മഹല്ലുകളുടെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സമസ്തന്റെ മദ്രസയിൽ പഠിപ്പിക്കണ എന്താ? ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. എന്താ അതിന് പറയുന്നത്? കാരണം അള്ളാഹുവിന് പുത്രനുണ്ടായി എന്ന് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിശ്വസിച്ചുകൊണ്ട് ആ രീതിയിൽ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്, അല്ലേ? ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട്, ഈ വിഷയത്തെ നിർത്തിക്കൊണ്ട്, ഖുർആനിന്റെ വചനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അവന് പങ്കുകാരില്ല, സന്താനങ്ങളില്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ആ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കരുത് എന്ന് കുട്ടികൾക്ക് ഓതി മനസ്സിലാക്കി കൊടുത്ത് അത്തരം സംവിധാനങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ മേലധികാരിയായ പാണക്കാട് തങ്ങൾ തന്നെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ, പ്രത്യേകം ശ്രദ്ധിച്ചോളി, ശക്തമായ നിലപാടെടുക്കാൻ ദീനറിഞ്ഞ എത്ര പണ്ഡിതന്മാർ രംഗത്ത് വരുമെന്നുള്ളത് വെല്ലുവിളിക്ക യാസർ. ഇല്ലെങ്കിൽ ഇങ്ങക്കൊക്കെ വേറെ വല്ല പണിക്കും പോകാണ് നല്ലത് എന്ന് ഉണർത്തണം. എന്തേ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? ഇതല്ലേ പഠിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് നമ്മൾ പ്രാവർത്തികമാക്കണ്ടേ?
അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോ ധാരാളം വിഷയം സംബന്ധമായി പറയുന്നുണ്ട്. ഇവിടെ സത്യം സത്യമായി നിഷ്പക്ഷമായി പറയേണ്ട ഉത്തരവാദിത്തം പണ്ഡിതന്മാർക്കുണ്ട്. അതിനെതിരെ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഉണർത്തേണ്ട ഉത്തരവാദിത്തം സമസ്തയിലെ പണ്ഡിതന്മാർക്കുണ്ട്. അല്ലാതെ ഈ സംബന്ധമായ വിഷയങ്ങൾ ആരെങ്കിലും തുറന്നു പറയുകയാണെങ്കിൽ അവർക്കെതിരെ ബില്ല് പാസ്സാക്കുക, അവർക്കെതിരെ ലെറ്റർ പാഡ് എടുക്കുക സമസ്ത നിലപാടല്ലെന്ന് പറ. പിന്നെ എന്തുട്ടാ സമസ്ത നിലപാട്? എന്താ അതിന് സമസ്ത നിലപാട്? സുന്നി ആശയ സംബന്ധമായ കാര്യം വെട്ടിത്തുറന്ന് പറയാൻ കഴിയില്ല. എന്തുട്ടാ പിന്നെ സമസ്ത നിലപാട്? ഈ സമൂഹത്തെ സമുദ്രിക്ക് ഉത്തരവാദിത്തം സമസ്തക്കില്ലേ, പണ്ഡിതന്മാർക്കില്ലേ? ഈ സംബന്ധ അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇവിടെ വസ്തുനിഷ്ഠമായി ഇസ്ലാമിന്റെ കർമ്മങ്ങളും അതിന്റെ വിശ്വാസ സംഹിതകളെയും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിന്റെ ഭാഗമായി ആരെയും വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്നല്ല ഉദ്ദേശം. പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയം, അതിന്റെ കർമ്മപരമായ കാര്യങ്ങളും അതിവിടെ നിലനിൽക്കണം. അതിനുള്ള എല്ലാവിധത്തിലുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. എക്കാലഘട്ടത്തിൽ നമ്മുടേതായ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രൂപത്തിലുള്ള ആലിമ്യങ്ങളും സദാത്യങ്ങളും അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ.